ഇപ്പോൾ ലോകത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൃത്തിയില്ലാത്ത എന്ന് പറയുമ്പോൾ അത് എല്ലാ കാര്യത്തിലും, ഭക്ഷണം വൃത്തിയില്ലായ്മ, പരിസരം വൃത്തിയില്ലായ്മ, ജീവിത രീതി തന്നെ വൃത്തിയില്ലായ്മ, അങ്ങനെ എല്ലാം കൂടി കൂടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തുന്നത് ഇന്ത്യ ആയിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല, പക്ഷേ മറുപടി അത് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയം പറഞ്ഞതിന് മുമ്പ് എൻ്റെ ചാനലിൻ്റെ ഒരു പെർഫോമൻസ് റിപ്പോർട്ട് യൂട്യൂബ് അയച്ച് തന്നിരിക്കുകയാണ്, ഒരു വർഷത്തെ മുഴുവൻ. അതിൽ ഇതാണ് എൻ്റെ ചാനലിൻ്റെ പിന്നെ റിപ്പോർട്ട്. അതിൽ 2017 ഞാൻ ചാനൽ തുടങ്ങിയത് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ 30,000 സബ്സ്ക്രൈബർമാരാണ് ഈ ഒരു വർഷം എനിക്ക് കിട്ടിയത്. 2,70,00,000 വ്യൂവർമാരുണ്ടായി. പിന്നെ 958 വീഡിയോ ആണ് ഞാൻ ഈ വർഷം അപ്ലോഡ് ചെയ്തത്. ലൈക്ക് ഏതാണ്ട് 9,21,000, കൊമൻസ് 1,16,000, ഷെയർ 2,49,000 ഒക്കെ എങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ വ്യൂവർമാരെ കിട്ടിയ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അതായത് അത് ഈ രാഹുൽ ഗാന്ധി ഇവിടെ വന്നല്ലോ വയനാട്ടിലേക്ക്, ആ സമയത്തുണ്ടായ സംഭവം, അതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂവർമാർ. പിന്നെ ഷോർട്ടിൻ്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ ലൈവ്, ഏറ്റവും കൂടുതൽ ലൈവ് അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള സംഗതികൾ കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ ഒരു പെർഫോമൻസ് റിപ്പോർട്ട്. പിന്നെ 5 കൊല്ലമായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട് എന്നൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചാനൽ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പേരാണിത്. നസീമ ഖാത്തൂൻ ഏതാണ്ട് 3 ദിവസം മുമ്പാണ് ചേർന്നത്. പിന്നെ അമീർ ഹസൻ ഒരു മാസമായിട്ട് ജോയിൻ ബട്ടൺ അമർത്തിയിട്ട് ജോയിൻ ചെയ്താൽ മാസം മാസം ഒരു സംഖ്യ എനിക്ക് കിട്ടും. അപ്പോൾ അതാണ് രണ്ടാമത്തെ ആള്. നഫീസ NP പറഞ്ഞ മറ്റൊരാൾ, അതും ഒരു മാസമായിട്ട് എൻ്റെ ചാനലിൽ ചേർന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഫഹദ് FB മുപ്പത് 22 ദിവസമായി ചേർന്നിട്ട്. പിന്നെ മുഹമ്മദ് റഫീഖ് 24 ദിവസമായി ചേർന്നിട്ട് എൻ്റെ ചാനലിൽ. പിന്നെ ഷംസുദ്ദീൻ KM മുപ്പത് ഒരു മാസമായി എൻ്റെ ചാനലിൽ ചേർന്നിട്ട്. അബ്ദുൽ മനാഫ് ഒരു മാസമായി ചേർന്നിട്ട്. പിന്നെ സബ് ചാനൽ എന്ന് പറഞ്ഞൊരു വ്യക്തി മുപ്പത് 2 മാസമായി എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നു. KS academy 5 മാസമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗ്രാഫിക് കെയർ 14 മാസമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസദ് KSD 7 മാസമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ സിസ്റ്റം 28 മാസമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹാസിൽ എന്ന് പറഞ്ഞ ആൾ 37 മാസമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ജോയിൻ ബട്ടൺ അമർത്തി മാസം മാസം ഒരു വരിസംഖ്യ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്, എന്നെ പ്രോത്സാഹിപ്പിക്കാനും ഈ ചാനൽ കുറച്ചുകൂടി നന്നാക്കാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ ഈ 13 ആൾക്കാരെ കൊണ്ടൊന്നും ആവൂല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോരുത്തർക്കും ഒരു മാസം വരുന്നത് 50 രൂപയാണ്, 50 59 രൂപ അങ്ങനെ എന്തുവാണ്. അപ്പോൾ ഇത്രയും ഒരു സംഖ്യയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാലും എന്നെ ഇത്രയും കാലമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ വൃത്തിയില്ലാത്ത രാജ്യം, ഈ ഒരു വിഷയം ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? കാരണം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരുപാട് വീഡിയോകൾ ഇന്ത്യയിലെ ഭക്ഷണ മാലിന്യവും പരിസര മലിനീകരണവും പിന്നെ ഈ പശുവും പോത്തൊക്കെ റോഡിൽ നടക്കുന്നതും അങ്ങനെ ഈ ജനങ്ങൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് മാലിന്യങ്ങൾ ലോകമെമ്പാടും വീഡിയോകളായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഏത് രീതിയിലാണോ ഈ BJP IT സെല്ലിൽ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഈ വീഡിയോകൾ, ഈ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഈ വീഡിയോകളല്ലോ മലിനീകരണത്തിനെ കുറിച്ചുള്ള ഈ വീഡിയോകൾ ലോകത്തെ എല്ലാവരും ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രിട്ടനിലെ ഒരു തെരുവിൽ ഒരു വ്ളോഗർ ഇങ്ങനെ ഈ നടന്നു പോകുമ്പോൾ ഒരുപാട് ആൾക്കാരോട് ചോദിക്കുകയാണ് ലോകത്തെ ഏറ്റവും വൃത്തികെട്ട രാജ്യം ഏതാണെന്നുള്ളത്. അവരുടെ മറുപടി കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. കേട്ടു നോക്കി.
What is the dirtiest country in the world?
India.
What's the dirtiest country in the world?
The dirtiest country in the world. Oh. Oh, dirtiest country. Dirty in what terms?
Just disgusting, dirty.
India is pretty dirty.
What's the dirtiest country in the world?
The dirtiest country in the world? India.
What's the dirtiest country in the world?
India?
കള്ളെ, ആ ചോദ്യം ചോദിച്ചവരിൽ ഒരുപാട് ആൾക്കാർ ആഫ്രിക്കയിൽ നിന്നുള്ളതാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഏറ്റവും വൃത്തികെട്ട രാജ്യം, വൃത്തിയില്ലാത്ത രാജ്യം ഇന്ത്യയാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ആഫ്രിക്കയിലൊക്കെ നമുക്കറിയാം വളരെ വൃത്തിയില്ലാത്ത രാജ്യങ്ങളാണ് ആഫ്രിക്കയൊക്കെ. പക്ഷെ അവിടുത്തെ ജനങ്ങൾ വരെ പറയുന്നത് ഇന്ത്യയാണ് വൃത്തിയില്ലാത്ത രാജ്യം. എന്നുവെച്ചാൽ ആഫ്രിക്ക വൃത്തി ഉണ്ടെന്നല്ല, ആഫ്രിക്കയേക്കാൾ കൂടുതൽ വൃത്തിയില്ലാത്ത രാജ്യമാണ് ഇന്ത്യ എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, വീടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓരോരോ ഭക്ഷണം കൊടുക്കുന്ന തെരുവീതികളിൽ കൊടുക്കുന്ന രീതി, കക്ഷത്ത് മാന്തിയിട്ടും അതുപോലെ തന്നെ ഈ ഓടയിലത്തെ വെള്ളമൊക്കെ എടുത്തിട്ടാണ് പാനിപൂരിയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരുപാട് വീടുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വൃത്തികേട് ഒരു രാജ്യത്തും ഉണ്ടാവില്ല എന്നർത്ഥത്തിലാണ് ഈ വൃത്തി ഏറ്റവും വൃത്തിയില്ലാത്ത രാജ്യമാണല്ലോ ചോദിക്കുന്നത്, ഡേർട്ടിയസ്റ്റ് ആണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം ഇന്ത്യയിലുള്ള മാലിന്യം, മലിനീകരണം, വൃത്തിയില്ലായ്മ ഇത് സമാനതകൾ ഇല്ലാത്തതാണ്. ഇപ്പൊ കൽക്കട്ട, ഡൽഹി, ബോംബെ ഇങ്ങനത്തെ മെട്രോ നഗരങ്ങളുണ്ടല്ലോ, അവിടെ പോയാൽ മതി നിങ്ങൾക്ക് ശരിക്ക് വൃത്തിയില്ലായ്മയുടെ ഒരു കൃത്യമായ ഉദാഹരണം കിട്ടാൻ. ഈ കൽക്കട്ടയിൽ ഇപ്പോഴും തൊട്ടിപ്പണിക്കാരുണ്ട്. എന്താണ് തൊട്ടിപ്പണി എന്ന് നിങ്ങൾക്കറിയാലോ. അതായത് മലം, ആൾക്കാരുടെ മലം ഉണ്ടല്ലോ, മനുഷ്യരുടെ മലം, അത് വാരി കൊണ്ടുപോയിട്ട് കളയലാണ് അവരുടെ ജോലി. അത് ഇന്നും നടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൽക്കട്ട പോലത്തെ നഗരങ്ങളിൽ ഈ ജനനിബിഡമായത് കാരണം അവിടെ ഇനി ഡ്രൈനേജ് സിസ്റ്റം ഒന്നും കൊണ്ടുവരിക അസാധ്യമാണ്. അത്രക്കധികം ജനങ്ങളാണ്. പണ്ട് കാലം മുതൽ തന്നെ ഡ്രൈനേജ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് എല്ലാ മാലിന്യവും ഒരു ബക്കറ്റിലാക്കിയിട്ടാണ് വെക്കുക. അങ്ങനെ രാവിലെ ഒരാൾ വന്നിട്ട് ആ ബക്കറ്റ് എടുത്ത് കൊണ്ടുപോകും, എന്നിട്ട് കളയും. നമ്മുടെ സാധാരണ ഈ ചില നഗരങ്ങളുണ്ടല്ലോ കച്ചറ കൊണ്ടുപോയിട്ടുണ്ട്, വീട്ടിലത്തെ കച്ചറ ഉണ്ടല്ലോ, അതേപോലെ തന്നെ കക്കൂസ് ഡ്രൈനേജില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ ആൾക്കാർ കുറച്ച് ഉയർത്തിരുന്നിട്ട് വിസർജിക്കുന്നത് ഈ ബക്കറ്റിലേക്കായിരിക്കും. എല്ലാ ആൾക്കാരും, ആ വീട്ടിലത്തെ എല്ലാ ആൾക്കാരും വിസർജിക്കുന്നത് ഈ ഒരു ബക്കറ്റിലേക്കായിരിക്കും. അതിങ്ങനെ നിറയാറാകുമ്പോൾ ഈ പറയുന്ന തൊട്ടിപ്പണിക്കാർ വന്ന് അടുത്ത് കൊണ്ടുപോകും. അങ്ങനത്തെ സിസ്റ്റം അത് ലോകത്ത് എവിടെയും തന്നെ ഇല്ല, ഇന്ത്യയിലല്ലാതെ. അപ്പം അതൊക്കെ ചിന്തിക്കുമ്പോൾ വൃത്തിയില്ലായ്മ അതിമാരകമാണ് ഇന്ത്യയിൽ എന്ന കാര്യം ഒരു സത്യം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു ഇന്ത്യക്കാരൻ തന്നെ അഭിപ്രായം പറയാണ്. അതായത് ഒറീസയിൽ നിന്ന് ന്യൂസ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. മൂപ്പർ പറയാണ്, ഒരു സംശയം വേണ്ട, ലോകത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത രാജ്യം ഇന്ത്യ തന്നെയാണ്. ഏതൊരു മെട്രോ നഗരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാവുന്നതാണ്.
കുറച്ച് ചില ഈ ഷോപ്പിംഗ് മോളൊക്കെ കുറച്ച് വൃത്തിയുണ്ടെന്ന് പറയാം എന്നല്ലാതെ വേറെ എല്ലാതും കണക്കാണ്. അതായത് ഈ കോയമ്പത്തൂർ പോലത്തെ സ്ഥലങ്ങൾ, മദ്രാസ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ താഴെ നോക്കി നടക്കണം. ഇല്ലെങ്കിൽ എന്താ അറിയോ, അപ്പിട്ട് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേറെ ഒരു രാജ്യത്ത് അങ്ങനെ അപ്പിട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ നടന്ന് മൂത്രമൊഴിക്കുക, പിന്നെ മുറുക്കി തുപ്പുക, അത് പിന്നെ പ്രധാനപ്പെട്ട സംഗതിയാണ്, ഒരു ഹോബിയാണ് ഇന്ത്യയിൽ. അങ്ങനെ ഈ മുറുക്കി തുപ്പലൊക്കെ കൂടി UAE പോയിട്ട് ചെയ്ത് UAE നശിപ്പിച്ചത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം എന്ന് വെച്ചാൽ സ്വഭാവത്തിൽ വരെ വൃത്തിയില്ലായ്മയാണ്. പിന്നെ വായിൽ നിന്ന് വരുന്ന പച്ചത്തെറി, പിന്നെ കലാപങ്ങൾ, പിന്നെ അടി ഇടി പിടി, അങ്ങനത്തെ ഒക്കെ സംഗതികൾ. അകത്ത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ എല്ലാ തലത്തിലും വൃത്തിയില്ലായ്മ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ എത്ര നല്ലൊരു മോൾ ഉണ്ടാക്കിയാലും എത്ര നല്ലൊരു സ്കൂൾ ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും അവിടെ കുറേ ഗുണ്ടകൾ കയറി വരും, ഒരു കാവി ധരിച്ചുകൊണ്ട് അവർ വന്നിട്ട് മുഴുവൻ നശിപ്പിക്കും എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഒരു മഴ പെയ്താലത്തെ കാര്യം പറയും വേണ്ട, ഭൂമിക്കടിയിലുള്ള മുഴുവൻ മാലിന്യവും മലം മുതൽ എല്ലാ മാലിന്യവും പൊങ്ങിങ്ങോട്ട് വരും. അത് മുഴുവൻ വീടുകളുടെ ഉള്ളിലേക്കൊക്കെയാണ് പോവാണ് എന്നാണ് പറയുന്നത്. പിന്നെ റോഡിൻ്റെ സൈഡിൽ ജീവിക്കുന്ന ആൾക്കാർ, അത് പിന്നെ പറയാതിരിക്കുകയാണ് നല്ലത്. കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യൻ തെരുവുകളിൽ, ഇന്ത്യയിലെ നഗരങ്ങളിലെ തെരുവുകളിൽ ജീവിക്കുന്നത്. അവർ ഈ ഒന്നും രണ്ടൊക്കെ എവിടെയാണ് ചെയ്യുന്നത്? ഒക്കെ റോട്ടിൽ തന്നെ. അതാണ് ഈ പ്രശ്നം. അപ്പോൾ അതിനാണെങ്കിലോ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് യാതൊരു സൊല്യൂഷനും ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ അതിനുശേഷം ട്രെയിനുകളിലാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്നത് ഇന്ത്യയിൽ, കോടിക്കണക്കിന് ആൾക്കാർ. ട്രെയിനിൻ്റെ ഒക്കെ ഒരു കോലം കണ്ടാൽ എത്ര വലിയ വന്ദേ ഭാരത് ആയാലും വേണ്ട, ഇനിയിപ്പോൾ പരശുരാം എക്സ്പ്രസ് ആയാലും വേണ്ട, എന്തായാലും വേണ്ട, ഈ ജനങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവർക്ക് മാലിന്യമാക്കുക എന്നത് ഒരു ഹോബിയാണ്. അവരെല്ലാ സ്ഥലത്തും ഇത് ആക്കിക്കൊണ്ടേയിരിക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാലാണ് പിന്നെ നഗരങ്ങളിലെ തെരുവുകളിൽ മുഴുവൻ പശു, പോത്ത്, കാള ഒക്കെ തന്നെ റോന്ത് ചിറ്റാണ്. അവർ അപ്പിട്ട് നടക്കുകയാണ്. അതൊക്കെ നോക്കാതെ പോയിട്ടുണ്ടെങ്കിൽ മോട്ടോർ സൈക്കിളൊക്കെ വഴുതി വീണ് ആൾക്കാരെ കൈയും കാലും ഓടിയാനും സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും മാലിന്യം, വൃത്തിയില്ലായ്മ ഉണ്ടാക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അവസാനം പറയാണ്, സർക്കാർ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, കാരണം ജനങ്ങൾക്ക് വൃത്തിയില്ലായ്മ വേണം. വൃത്തിയില്ലാത്ത സംസ്കാരമുള്ളൊരു ജനമാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു സൊല്യൂഷനും ഇല്ല. അതുകൊണ്ടാണ് ടൂറിസ്റ്റുകൾ വരെ വളരെ കുറവാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് ഓരോ വർഷം വരുന്നത് എന്നുകൂടി അവിടെ പറയുന്നുണ്ട്. അത് സത്യമാണ് കേട്ടോ. കാരണം ഇപ്പോൾ ടൂറിസം വളരെയധികം കുറഞ്ഞു വരികയാണ് ഇന്ത്യയിൽ. അതിന് പ്രധാനപ്പെട്ട കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് ഈ സംഘി ഭീകരന്മാരുടെ കലാപങ്ങൾ തന്നെയാണ്. കാരണം വരുന്നവരും പോകുന്നവരൊക്കെ ശ്രീരാമൊക്കെ വിളിപ്പിക്കലും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെറുത്തിട്ട് തന്നെ പിന്നെ കൊള്ളടിക്കൽ, പിന്നെ ഭീഷണിപ്പെടുത്തൽ, ബലാത്സംഗം, അങ്ങനെ കുറേ സംഗതി അത് വേറെയാണ്, അത് വേറെ സിസ്റ്റം. അതും വൃത്തിയില്ലായ്മ തന്നെയാണ് പെടുക. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഒരിക്കലും ഇന്ത്യയിലേക്ക് വന്ന ആൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പറയാം ഏറ്റവും വൃത്തിയില്ലാത്ത രാജ്യം ഞാൻ കണ്ടത് ഇന്ത്യ തന്നെയാണെന്ന് പറയും. അങ്ങനെ ഒരുപാട് ബ്ലോഗർമാർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ വീഡിയോ. അവർ കണ്ട് എക്സ്പീരിയൻസ് കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഗതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലോകത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത രാജ്യം ഇന്ത്യയാണോ അതോ വേറെ വല്ല രാജ്യമുണ്ടോ? ഒരുപാട് ബ്ലോഗർമാർ പോകുന്നുണ്ടല്ലോ പുറത്തൊക്കെ. അപ്പോൾ അങ്ങനെ പോയ വല്ല രാജ്യങ്ങളാണോ ഇന്ത്യനേക്കാൾ വൃത്തിയില്ലാത്തത്, അതോ ഇന്ത്യയുടെ സംസ്കാരം തന്നെ വൃത്തിയില്ലായ്മ ആയതുകൊണ്ടാണോ എന്നൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.